അങ്ങനെ മഹേഷ് പറയുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് വിനയൻ ഇനി എനിക്കൊന്നും പറയാ അറിയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് പോവട്ടോ ചെയ്യുന്നത്. അപ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, അഭിനന്ദനം അറിയിക്കേണ്ടേ ചിത്തിരമോളെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, താൻ തന്നെ അറിയിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ചിരിച്ച് കാണിച്ചുകൊണ്ട് അതെല്ലാം വിശ്വസിച്ച് വിനയൻ പോകുന്നു. അപ്പോഴത്തേക്ക് മഹേഷിന് മനസ്സിലാവുന്നുണ്ട് ഇതൊരു ചതി തന്നെയാണെന്ന്. നേരെ മല്ലികാമ്മയുടെ അടുക്കൽ വരുന്നു. എന്നിട്ട് വിവരങ്ങൾ അറിയിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഉടനെ തന്നെ മല്ലികാമ്മ പറയുന്നുണ്ട്, ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഏത് നിമിഷവും അവർ നമ്മളെ അന്വേഷിച്ച് വരുമെന്ന്. ഇപ്പോൾ ചിത്തിരമോളെ മനസ്സിലാക്കാനായി മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്, അഞ്ജനയുടെ മകളാണോ എന്ന്. അപ്പോൾ ഉടനെ തന്നെ മഹേഷ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് വിട്ടിട്ടുണ്ട്, എന്തായാലും അത് വിശ്വസിച്ച നിലയിലാണ് പോയിരിക്കുന്നതെന്ന് പറയാട്ടോ ചെയ്യുന്നത്. അപ്പം മല്ലികാമ്മ പറയുന്നുണ്ട്, ഒന്നും വിശ്വസിക്കാനായിട്ട് സാധിക്കത്തില്ല, അവരൊക്കെ വലിയ ആൾക്കാരാണ്, അവരെന്തും ചെയ്യും, അതുകൊണ്ട് തന്നെ നമ്മൾ കരുതി തന്നെ ഇരിക്കണമെന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യാനാണ് മല്ലിക ചേച്ചി, ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, നമ്മളൊക്കെ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെപ്പോലെയല്ല അവൾക്ക്, അവർക്ക് ആളും തരവുമൊക്കെ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്, കാശുമുണ്ട്, അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനൊന്നും നമുക്ക് ചിലപ്പോൾ കഴിയില്ല എന്ന് പറയട്ടോ ചെയ്യുന്നത്. ചേച്ചി എന്തായാലും വിഷമിക്കേണ്ട, ഇവിടുത്തെ ഗ്രാമദേവത ഒരു ദേവിയാണെന്നും അഭയം പ്രാപിക്കുന്നവരെ കൈവിടില്ല എന്നും പറയട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് ചിത്തിരമോൾക്ക് ഒരു അപകടവും സംഭവിക്കില്ല എന്ന് പറയുന്നു. ആ വന്നവന്റെ പേര് വിനയനാണെന്ന് മല്ലികാമ്മ പറയട്ടോ ചെയ്യുന്നത്. എനിക്കറിയാം ചേച്ചി, അന്ന് കുഞ്ഞിനെ കൊല്ലുന്നതിന് വേണ്ടി കൊണ്ടുപോയ അവനല്ലേ, ഞാൻ കണ്ടിരുന്നതാണല്ലോ എന്ന് മഹേഷ് പറയട്ടോ ചെയ്യുന്നത്. ഉടനെ തന്നെ പറയുന്നുണ്ട്, ആ അഞ്ജനയുടെ കുഞ്ഞാണെന്നും പറഞ്ഞ് അവൻ്റെ അവിഹിത സന്തതിയെ പ്രതിഭയും അവനും കൂടെ വീട്ടിൽ വളർത്തിക്കൊണ്ട് വരികയാണ് ചെയ്ത് ചെയ്യുന്നത്. ആ കുഞ്ഞു പോലും അറിയാതെയാണ് ആ ചതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്തിരമോൾക്ക് എതിരായിട്ട് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ കുഞ്ഞിനെയും വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് പറയുക ചെയ്യുന്നത്. അപ്പോൾ ഉടനെ മഹേഷ് പറയുന്നുണ്ട്, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അഞ്ജനയെ ചെന്ന് ജയിലിൽ അറിയിച്ചാലോ എന്ന് പറയാട്ടോ ചെയ്യുന്നത്. എങ്ങനെ അറിയിക്കാനാണ് മഹേഷ്, നമ്മളെ കാണാനായിട്ട് കൂട്ടാക്കുന്നില്ലല്ലോ അഞ്ജന. എന്തെങ്കിലും ഒരു ലെറ്റർ എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ തന്നെ അവിടെയുള്ള ജയിൽ സൂപ്രണ്ട് അടക്കം എല്ലാവരും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ അതെല്ലാം അഞ്ജനയുടെ കയ്യിൽ കൊടുക്കത്തുള്ളൂ. ഇതിൽ ആരാണ് നമ്മുടെ കൂടെ ആരാണ് അവരുടെ കൂടെ ഒന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ. നമ്മൾ മനഃപൂർവ്വം ചെന്ന് ചിത്തിരമോളെ അപകടത്തിൽ ആഴ്ത്തണോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നു. ഇനിയിപ്പോൾ എന്താ ചേച്ചി ഒരു വഴിയെന്ന് ചോദിക്കേട്ടാ ചെയ്യുന്നത്. എന്തായാലും അവനുള്ള തിരിച്ചടി, വിനയനും പ്രതിഭയ്ക്കുമുള്ള തിരിച്ചടി ചിത്തിരമോള് തന്നെയായിരിക്കും കൊടുക്കുന്നത്. അവൻ്റെ അവിഹിതമെല്ലാം തന്നെ പൊളിച്ചടുക്കുമെന്ന് പറയുകട്ടോ ചെയ്യുന്നത് മല്ലികാമ്മ. എന്നായാലും ഒരു ഈ സത്യങ്ങളൊക്കെ പുറം ലോകം അറിയേണ്ടതല്ലേ. എന്തായാലും ഒരു ആറ് വർഷം കൂടെ എനിക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കണം. പതിനെട്ട് വയസ്സാകുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ചിത്രയോട് തുറന്നു പറയും. അപ്പോൾ അവൾ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. എന്തായാലും അധിക നാൾ നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ലല്ലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ മഹേഷ് പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും വിഷമിക്കേണ്ട, നമ്മൾ ചിത്തിരമോളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും, ഒരു അപകടം കൂടാതെ കാക്കുകയും ചെയ്യുമെന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. എന്തായാലും എൻ്റെ മകളെ എനിക്ക് കാത്തേ പറ്റത്തുള്ളൂ, ഒരു കുറച്ചു നാളും കൂടെ എനിക്ക് ക്ഷമിച്ച് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോയാലേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഉടനെ മഹേഷ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പറഞ്ഞ കഥകളൊക്കെ അയാൾ വിശ്വസിച്ച മട്ടിൽ തന്നെയാണ് പോയിട്ടുള്ളത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഇനി അയാളുടെ ശല്യം പെട്ടെന്ന് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും പറഞ്ഞത് നന്നായി, എന്നാലും അവരെയൊക്കെ സൂക്ഷിക്കണമെന്നും എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നും മല്ലികാമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹേഷും പറയുന്നുണ്ട്, ഒരു തരത്തിലും ചേച്ചി പേടിക്കേണ്ട, എന്തിനും ഞാൻ ചേച്ചിയോടൊപ്പമുണ്ട് എന്ന് മഹേഷും പറയുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആ വിനയൻ്റെ എല്ലാ കാര്യങ്ങളും അവർ സംസാരിക്കുന്നുണ്ട്. അവരെന്തൊക്കെ ചതികൾ ഇനി ചെയ്തേക്കാം, ചിത്തിരയാണ് അവരുടെ ലക്ഷ്യമെന്നൊക്കെ മല്ലികാമ്മ പറയുന്നുണ്ട്. അപ്പം മല്ലികാമ്മയ്ക്ക് എന്തും എപ്പോഴും സംഭവിക്കാം എന്നുള്ള ബോധ്യത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. വിനയനെ പ്രതിഭയെ തകർത്തെറിയാൻ തന്നെയാണ് മല്ലികാമ്മ ഇരിക്കുന്നതും കേട്ടോ. അതിനു വേണ്ടി ഒരു സാഹചര്യം നോക്കി തന്നെ ഇരിപ്പുണ്ട്. എന്തായാലും ആരെങ്കിലും ചിത്തിരമോൾക്കെതിരെ ഒരു ചെറു വിരൽ അനക്കി കഴിഞ്ഞാൽ മല്ലികാമ്മയുടെ തനി സ്വരൂപം കാണുമെന്നുള്ള സംശയമില്ല. ഉഗ്രരൂപിയായിട്ട് എന്തായാലും മല്ലികാമ്മ മാറുകയും ചെയ്യും. അവരുടെ കൈയായാലും കാലായാലും വെട്ടി വീഴ്ത്തുമെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുക കേട്ടോ ചെയ്യുന്നത്. മല്ലികാമ്മയുടെ ആരും കാണാത്ത മുഖം അവർ കാണുകയും ചെയ്യുമെന്ന് മല്ലികാമ്മ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് സൂക്ഷിക്കാമെന്നും കരുതലോട് കൂടി ഇരിക്കാമെന്നും പറയുന്നുണ്ട് കേട്ടോ മല്ലികാമ്മ. ഇവരുടെ ഒന്നും പദ്ധതികൾ നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്നും മല്ലികാമ്മ ഉറച്ചു തന്നെ പറയുന്നുണ്ട്. ദേവി സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ചിത്തിരമോളാണെങ്കിൽ പ്രസംഗ മത്സരത്തിൽ ജയിച്ച് ട്രോഫിയൊക്കെ ആയിട്ട് വന്ന് മല്ലികാമ്മയും കാത്ത് വീടിൻ്റെ ഉമ്മറത്തിരിക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് മുഖമൊക്കെ വീർപ്പിച്ചാണ് ഇരിക്കുന്നത്. മല്ലികാമ്മ വരുന്നുണ്ട്. മല്ലികാമ്മ നോക്കുമ്പോൾ ചിത്തിരമോൾ വന്നിരിക്കുന്നു. അപ്പോൾ വേഗം സന്തോഷത്തോടു കൂടി വരിക കേട്ടോ ചെയ്യുന്നത്. ചിത്തിരമോൾ മല്ലികാമ്മയെ കാണുമ്പോഴത്തേക്കും പിണങ്ങുക കേട്ടോ ചെയ്യുന്നത്. അച്ഛമ്മ എന്നോട് മിണ്ടണ്ട, ആ ട്രോഫി കൊള്ളാമല്ലോ, ഇത് അടിപൊളി ട്രോഫി ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുക കേട്ടോ ചെയ്യുന്നത്. ആ പറഞ്ഞ ആ അച്ഛമ്മ എന്നോട് എന്തായാലും മിണ്ടണ്ടെന്നല്ലേ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങി മാറി നിൽക്കുക കേട്ടോ ചെയ്യുന്നത് ചിത്തിരമോൾ. അപ്പോൾ ഉടനെ തന്നെ മല്ലികാമ്മ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ എന്താ പറ്റിയ മോളെ ചിത്തു, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഉടനെ തന്നെ ചിത്ര പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ തൊലി ഉരിച്ച് കളഞ്ഞല്ലോ, അച്ഛമ്മ എന്നോട് എന്താ ആ കാര്യം പറയാൻ ഞാൻ ചോദിക്കുന്നു, എന്ത് കാര്യമെന്നും ചോദിച്ചുകൊണ്ട് മല്ലികാമ്മ ഞെട്ടുക കേട്ടോ ചെയ്യുന്നത്. ആ അഞ്ജനാമ്മ ജയിലിലാണെന്നുള്ള കാര്യം എന്നെ അറിയിച്ചില്ലല്ലോ, ടീച്ചേഴ്സ് പറഞ്ഞപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു, അതും ഒരു കൊലപാതക കുറ്റത്തിനാണ് അമ്മ ജയിലിൽ കിടക്കുന്നത്, അതൊന്നും അച്ഛമ്മ എന്നോട് പറഞ്ഞില്ല, അതെന്താ എന്നോട് പറയാതിരുന്നത്, അതെന്ത് വളരെ മോശമായിപ്പോയി അച്ഛമ്മ, അതുകൊണ്ട് അച്ഛമ്മ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയട്ടെ ചെയ്യുന്നു. ഓ അതാണോ കാര്യം, ആ ഞാൻ നിന്നോടത് മനഃപൂർവ്വം പറയാതിരുന്നതാ ചിത്തു എന്നിങ്ങനെ പറയുക കേട്ടോ ചെയ്യുന്ന മല്ലികാമ്മ. ഞാനിനി എന്ത് പ്രായശ്ചിത്തമാണോ ചെയ്യേണ്ടത് എന്ന് തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട് മല്ലികാമ്മ. ആ എന്തായാലും അച്ഛമ്മ പ്രായശ്ചിത്തം ചെയ്യണം എന്നിങ്ങനെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ എനിക്ക് എന്തായാലും ജയിലിൽ പോയി കാണണം, എൻ്റെ അമ്മയെ കാണണം എന്നിങ്ങനെ പറയുക കേട്ടോ ചെയ്യുന്നത്. എന്നാലും എന്തിനാണ് എൻ്റെ അമ്മ ജയിലിൽ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട്, നിൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഈ നാടിന് വേണ്ടി തന്നെയാണ് ജയിലിൽ കിടക്കുന്നത്, ഒരു നമ്മളെ കാണാനൊന്നും അഞ്ജന തയ്യാറാവില്ല എന്ന് പറയും. അതിന് നമ്മൾ ശ്രമിച്ചു നോക്കിയില്ലല്ലോ, ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് അവിടെ പോയൊന്ന് ശ്രമിച്ചു നോക്കാം, എന്നിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, ശ്രമിക്കാതെ എങ്ങനെയാണ് അച്ഛമ്മ എന്നിങ്ങനെ പറയും. എന്തായാലും എനിക്ക് അമ്മയെ കാണണമെന്ന് വാശി പിടിക്കുക കേട്ടോ ചെയ്യുന്നത് ചിത്തിരമോൾ. അപ്പോൾ ഉടനെ തന്നെ മല്ലികാമ്മ പറയുന്നു, നീ എന്താ മോളെ ഈ പറയുന്നത്? നീ ഇങ്ങനെ ഒരു ആവശ്യം എൻ്റെ മുമ്പിൽ വെക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നോട് ഈ കാര്യം പറയാനേ പോകുന്നില്ലായിരുന്നു. അഞ്ജനയെക്കുറിച്ച് ഒരു വാക്ക് പോലും ഞാൻ നിന്നോട് മിണ്ടത്തില്ലായിരുന്നു. നീ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ ചിത്തു എന്നിങ്ങനെ പറയാട്ടോ ചെയ്യുന്നത്. അല്ല അച്ചമ്മ, എനിക്ക് കാണണമെന്ന് പിന്നെയും വാശി പിടിക്കുക ചെയ്യുന്നത്. അപ്പം മല്ലികാമ്മ പറയുന്നുണ്ട്, നീ ആ ആഗ്രഹം മറന്നേക്ക്, ആ ആഗ്രഹം ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് തന്നെ നീ അത് വിട്ടേക്ക് എന്നിങ്ങനെ പറയാട്ടോ ചെയ്യുന്നത്. ഒപ്പം മല്ലികാമ്മ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ചിത്തിര അഞ്ജനയെ കാണണമെന്ന് വാശി പിടിക്കും. കാരണം ചിത്തിരയുടെ ഉള്ളിൽ അത് തൻ്റെ അമ്മയാണെന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വാശി. ഇങ്ങനെയൊന്നും ചിത്തിരയ്ക്ക് തോന്നിയിട്ടേ ഇല്ല ആരെ പറ്റിയിട്ടും. പക്ഷെ തൻ്റെ അമ്മയാണ്, അമ്മയെന്ന് വിളിക്കാനും പറഞ്ഞു. ഇനി എനിക്ക് അമ്മയൊന്ന് കാണണം, ഞാൻ അമ്മയെക്കുറിച്ച് പ്രസംഗിച്ചപ്പോഴാണ് എനിക്ക് സമ്മാനം കിട്ടിയത്, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഈ നാടിന് വേണ്ടി ചെയ്തിട്ടില്ലേ അമ്മ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ചിന്ത വരികയാണ് ചെയ്യുന്നത്. എനിക്ക് ഒരു പ്രാവശ്യം കണ്ടാൽ മതി, ഒരേ ഒരു പ്രാവശ്യം കണ്ടാൽ മതി എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വാശി പിടിക്കുന്നു. മല്ലികാമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈകൂപ്പിയൊക്കെ പറയുന്നുണ്ട്, മോളെ നടക്കില്ല, ഈ ഒരു ആവശ്യം മാത്രം നീ എന്നോട് പറയരുത്, എനിക്കിത് സാധിച്ചു തരാനായിട്ട് സാധിക്കത്തേയില്ല, നീ അങ്ങനെ ഒരു ആവശ്യമാണ് പറയുന്നത്, നമ്മളെ ഒന്നും കാണാൻ കൂട്ടാക്കില്ല അഞ്ജന എന്ന് പറയാട്ടോ ചെയ്യുന്നത്. എന്നിട്ടും ചിത്രമോളുടെ വാശിയൊന്നും അടങ്ങുന്നില്ല. ചിത്രമോൾ അതിൽ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് അമ്മയെ കാണണം, ഒരു പ്രാവശ്യമെങ്കിലും കാണണം, നമുക്കൊന്ന് പോയി ശ്രമിക്കാം എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ചെയ്യുന്നത്. അവസാനം മല്ലികാമ്മ പറയുന്നുണ്ട്, നീ ഇത് മറന്നേക്ക് മോളെ, ഈ ആവശ്യവുമായി നീ എൻ്റെ അടുക്ക വരരുത്, ഇത് സാധിച്ചു തരാൻ എനിക്ക് സാധിക്കത്തില്ല എന്ന് കരഞ്ഞുകൊണ്ട് തീർത്തും പറയുക, ഈ അച്ചമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് തീർത്തും പറയുക കേട്ടോ ചെയ്യുന്നത് മല്ലികാമ്മ. അങ്ങനെ ചിത്രമോളെ കെട്ടിപ്പിടിച്ചൊക്കെ പറയുന്നുണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, നിന്നെ നിൻ്റെ ആവശ്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അത് നടക്കാത്ത കാര്യമാണെന്നൊക്കെ പറ. കാരണം ഇത് കൊണ്ട് കാണിക്കാത്തതിൻ്റെ പ്രധാന ഉദ്ദേശം മല്ലികാമ്മ കൊണ്ട് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിത്തിരയാണ് മകളെന്ന് മനസ്സിലാക്കി എന്ന് വിചാരിക്കാം. പക്ഷേ ആ ജയിലിലുള്ള മറ്റുള്ളവരത് തിരിച്ചറിയും. അങ്ങനെ ചിത്തിരമോൾക്ക് അപകടം സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ചിത്തിരയുടെ നിർബന്ധത്തിന് മിക്കവാറും മല്ലികാമ്മയ്ക്ക് വഴങ്ങേണ്ടി വരും. മല്ലികാമ്മ മിക്കവാറും ചിത്തിരയെ നിർബന്ധത്തിന് വഴങ്ങി അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ടല്ല, ഒന്ന് കാണണമെന്ന ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ജനയെ കൊണ്ടുപോയി കാണിക്കും. അഞ്ജനയും ചിത്തിരയും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടും. അതോടുകൂടി സ്വന്തം മകളെ അഞ്ജന തിരിച്ചറിയുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് വരും ഭാഗങ്ങളിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ചിത്തിരയായിരിക്കും അഞ്ജനയ്ക്ക് വേണ്ടി പ്രതികരിക്കാനായിട്ട് പോകുന്നതും. ഇനി സത്യങ്ങളെല്ലാം തന്നെ മല്ലികാമ്മയ്ക്ക് ചിത്തിരയോട് തുറന്നു പറയേണ്ടി വരും. ഇനി തിരിച്ചടികളുടെ സമയം കാണാൻ സാധിക്കും.